എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു ലോക്ക് ആപ്ലിക്കേഷനാണ്. നമ്മൾ ഒരുപാട് രീതിയിലുള്ള ലോക്കിംഗ് ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ യൂസ് ചെയ്യാറുണ്ട്. പാറ്റേൺ ലോക്ക് യൂസ് ചെയ്യാറുണ്ട്, ഫിംഗർ പ്രിൻറ്റ് ലോക്ക് യൂസ് ചെയ്യാറുണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ലോക്കുകൾ യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു ഡയറക്ഷൻ ലോക്കാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഫോണിൽ ഈ ഒരു ലോക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് ദിവസവും ഈ ചാനലിലൂടെ 5 മണിക്കും 8 മണിക്കും വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനൊന്നും മറക്കരുത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫോണൊന്ന് ലോക്ക് ചെയ്ത് ഈ ലോക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാനിപ്പോൾ എൻ്റെ ഫോൺ ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ബ്ലറായ സ്ക്രീൻ കാണാൻ സാധിച്ചു. സ്ക്രീനിലൊന്നും തന്നെ കാണുന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് സ്വൈപ്പ് ചെയ്യുവാണ്. സ്വൈപ്പ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിച്ചു ലോക്ക് മാറിയത്. അപ്പം ഇതാണ് ഡയറക്ഷൻ ലോക്ക് എന്ന് പറയുന്നത്. നമുക്ക് ഓരോ ഡയറക്ഷനിലോട്ടും നമ്മുടെ കൈ സ്വൈപ്പ് ചെയ്യുന്ന സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്ക് ആ ഫോൺ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ലോക്ക് തുറക്കാനും സാധിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വൈപ്പ് ചെയ്തപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ ഫോണിൽ ലോക്ക് മാറാത്തത്. നമ്മൾ കറക്റ്റായിട്ട് കൊടുത്ത് ഡയറക്ഷൻ കൊടുത്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പണായി വരികയുള്ളൂ. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെ സെറ്റ് ചെയ്യുമെന്ന് അറിയാനായിട്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ മുഴുവൻ കണ്ട് എങ്ങനെയാണ് ഈ ഒരു സംഭവം നിങ്ങളുടെ ഫോണിൽ സെറ്റ് ചെയ്യുന്നതെന്ന് കണ്ട് മനസ്സിലാക്കാം. ഈ ഒരു ട്രിക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ആവശ്യമുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അതാണ് ഡയറക്ഷൻ ലോക്ക് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അവിടെ നിന്ന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പം ഏറ്റവും മുകളിലായിട്ട് ഡയറക്ഷൻ ലോക്ക് എന്ന് പറയുന്നത് ഓൺ ചെയ്ത് കൊടുക്കുന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തൊന്ന് ലോക്ക് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 4 ഡിജിറ്റ് പാസ്വേഡ് നമ്മൾ സെറ്റ് ചെയ്യണം. അതായത് എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഈ ഒരു ഡയറക്ഷൻ മറന്നുപോയാൽ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അതായത് തുറക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ആദ്യമേ ഒരു 4 ഡിജിറ്റ് പാസ്വേഡ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കൺഫേം കൊടുക്കാം. 2 പ്രാവശ്യം കൊടുത്ത് കൺഫേം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് വരുന്ന കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഇഷ്ടമുള്ളൊരു നിങ്ങൾ ഡയറക്ഷൻ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു ഡയറക്ഷൻ സെറ്റ് ചെയ്യുകയാണ്. താഴേക്കൊന്ന് സ്വൈപ്പ് ചെയ്തു, മുകളിലേക്കൊന്ന് സ്വൈപ്പ് ചെയ്തു, താഴത്തേക്കൊന്ന് സ്വൈപ്പ് ചെയ്തു, മുകളിലത്തേക്കൊന്ന് സ്വൈപ്പ് ചെയ്തു. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഒരു പ്രാവശ്യം കൂടി നമ്മൾ ചെയ്യണം. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഒന്നുകൂടെ ചെയ്യുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഈ ഒരു പാറ്റേൺ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം കൺഫേം കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് സൗണ്ട് ഫീഡ്ബാക്ക് വേണോ, ഷോ ഡയറക്ഷൻ വേണോ, അതുപോലെ തന്നെ നമ്മുടെ ലോക്കിൽ നമുക്ക് ക്ലോക്കിൻ്റെ ആവശ്യമുണ്ട് എങ്കിൽ അത് 24 അവർ കൊടുക്കാം. അതുപോലെ തന്നെ വാൾപേപ്പർ ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിനുമുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാൾപേപ്പർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ഫോൺ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കാണിച്ചു തന്ന ഒരു രീതിക്ക് വരുന്നതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫോൺ ലോക്ക് ചെയ്തു. അതിനുശേഷം ഓപ്പൺ ചെയ്യാനായിട്ട് സ്വൈപ്പ് അപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് മുകളിലോട്ടും താഴത്തോട്ടും നമ്മൾ കൊടുത്ത ഡയറക്ഷൻ ഒന്ന് കൊടുത്തു കഴിഞ്ഞപ്പം നമുക്ക് ലോക്ക് തുറന്നു വന്ന് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ കൊടുത്തത് തെറ്റിപ്പോയി. ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, ജസ്റ്റ് നമ്മൾ ആദ്യം അവിടെ കൊടുത്ത പോലെ തന്നെ ഇവിടെ കൊടുക്കുക. ഡയറക്ഷൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യുന്നതിനുള്ളൊരു പാസ്വേഡും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്ഷൻ മറന്നു പോയാലും നമുക്ക് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ വ്യത്യസ്തമായ ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് ഡയറക്ഷനുകൾ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ഫോണിനെ ലോക്ക് ചെയ്ത് വെക്കുന്നതിന് ഈ ഒരു ട്രിക്ക് സഹായകരമാവും. എനിവേ, ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്നും മടിക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. എനിവേ, നാളെ മറ്റൊരു കിടിലൻ വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.